നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഗോദയിലേക്കുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഇരു മുന്നണികളും എന്ന് പറയാം. രാഷ്ട്രീയ ബലാബലമുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് LDFനും UDFനും ഒരുപോലെ അഗ്നിപരീക്ഷയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ് ഇരുമുന്നണികളും കടുത്ത ബലപരീക്ഷണത്തിലേക്ക് എത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മണ്ഡല ചരിത്രത്തിൽ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ കുഞ്ഞാലി വെടിയേറ്റ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 1969 നിലമ്പൂരിലെ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമൊക്കെയായിരുന്ന MV ഗംഗാധരനാണ് അന്നവിടെ വിജയിച്ചു കയറിയത്. 1980 പൊതുതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വിജയിച്ച കോൺഗ്രസിലെ C Haridas Nayanar മന്ത്രിസഭയിൽ മന്ത്രിയായ ആര്യാടൻ മുഹമ്മദിന് മത്സരിക്കാനായി രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തുള്ള ആന്റണി കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദും അന്നത്തെ കോൺഗ്രസ് ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. 17,341 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അന്ന് ആര്യാടൻ വിജയിച്ചു കയറി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി PV അൻവറിലൂടെ LDFൻ്റെ സിറ്റിംഗ് സീറ്റാണ് നിലമ്പൂർ എന്ന് പറയാം. ഇപ്പോൾ നിയമസഭാംഗത്വം രാജിവെച്ച PV Anwar ഇനി നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. UDF സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ പോവുകയാണ് അൻവർ. ഇതോടെ മണ്ഡലം തിരിച്ചുപിടിച്ച് ഭരണപക്ഷത്തിന് പ്രഹരമേൽപ്പിക്കുവാനുള്ള ഒരവസരമാണ് UDFന് കൈവരുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. ഇത്തവണ നിലമ്പൂരിൽ UDFന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഇപ്പോൾ ഏറെയുണ്ട് താനും, അത് പറയാം. കാരണം വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലം UDF പിടിച്ചടക്കിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മാത്രം ബാക്കി നിൽക്കെ അത് UDFന് നൽകുന്ന ആത്മവീര്യം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്ന് പറയപ്പെടുന്ന ഏറെ വലുതായിരിക്കും. അതേസമയം അൻവറിൻ്റെ രാജിക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ Malappuram DCC president VS ജോയിയെ നിലമ്പൂരിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അൻവറിൻ്റെ നിർദ്ദേശം അത് UDFനുള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ള തലവേദന എന്ന് പറഞ്ഞാൽ വളരെ വലുതുമാണ്. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ മലയോര കർഷകരുടെ പൂർണ്ണ പിന്തുണ ജോയിക്ക് നേടാനാകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശ അൻവറിൻ്റെ നടപടി malappuram ത്തെ കോൺഗ്രസിൽ ചിലപ്പോൾ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗത്തിന് ചിലപ്പോൾ നീരസമുണ്ടാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അൻവറിൻ്റെ ഭാഷ്യത്തിൽ തെറ്റില്ല എന്നാണ് KPCC അധ്യക്ഷൻ സുധാകരനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒക്കെ പറയുന്നത്. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ കാര്യം അത് UDF ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് തന്നെയാണ് KPCC അധ്യക്ഷൻ പറയുന്നത്. നിലവിലെ അസ്വാഭാവികമായിട്ടുള്ള ഒരു സാഹചര്യത്തെ വളരെ തന്ത്രപരമായി കൈകാര്യം ചെയ്യാൻ അൻവറിൻ്റെ നിർദ്ദേശം തള്ളാനോ അല്ലെങ്കിൽ കൊള്ളാനോ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് VS Joy മത്സരിച്ചാൽ ഏകദേശം 40,000 വോട്ടിന് വിജയിക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് കരുതുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് സിനിമാ സാംസ്കാരിക പ്രവർത്തകൻ മാത്രമാണ് എന്ന് അദ്ദേഹത്തെ താൻ എവിടെയും കാണാറില്ല എന്നും പറഞ്ഞ അൻവറിൻ്റെ തുറന്നു പറച്ചിലുകൾ കൂടി UDFന് തിരിച്ചടിയാകും. തൻ്റെ ബദ്ധവൈരി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിക്കുന്നതിന് തടയിടുകയാണ് അൻവർ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിലുള്ള അൻവറിൻ്റെ കരുനീക്കങ്ങൾ UDFിൽ പൊല്ലാപ്പാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. വന്യജീവി ശല്യത്തിനും വനം നിയമ ഭേദഗതിക്കുമൊക്കെ എതിരെ പ്രക്ഷോഭരംഗത്തുള്ള ക്രിസ്ത്യൻ കുടിയേറ്റ ജനതയുടെ വോട്ട് ബാങ്കിൽ കണ്ണും നട്ടാണ് ഈ നിലമ്പൂരിൽ ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വേണമെന്നുള്ള ഒരു ആവശ്യം അൻവറിൻ്റെ ഈ ചാട്ടുളി പ്രയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം UDFന് അങ്ങനെ തന്നെ അൻവറിൻ്റെ നിർദ്ദേശം അവഗണിച്ചു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. കാരണം ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അകന്നതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിക്ക് കാരണമായതെന്ന് കോൺഗ്രസ് തന്നെ പൊതുവിലൊരു വിലയിരുത്തൽ നടത്തിയിട്ടുമുണ്ട്. ഇനി ഇതുമാത്രമല്ല, പിണറായിയുടെ ഒരു മൂന്നാം വരവ് തടയണമെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അങ്ങനെ ഇരിക്കെ നിലമ്പൂരിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വേണമെന്ന അൻവറിൻ്റെ ആവശ്യം എങ്ങനെയാണ് ഡീൽ ചെയ്യണമെന്നത് UDFനുള്ളിൽ വലിയ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതേ അസ്വസ്ഥത തന്നെയാണ് CPM-ലും ഇപ്പോൾ നിലവിലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അൻവറിൻ്റെ രാജിയോടനുബന്ധിച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഈ അൻവർ നടത്തിയ കടന്നാക്രമണത്തിന് പിന്നിൽ CPM-ലെ പ്രധാന നേതാക്കളുടെ അറിവും ഒപ്പം തന്നെ അവരുടെ പിന്തുണയുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി അൻവർ നടത്തിയത് CPM-നുള്ളിലും തലവേദന സൃഷ്ടിച്ചിട്ടുണ്ടുള്ളത്. പാർട്ടിയെയും സർക്കാരിനെയും കൈപ്പിടിയിലാക്കി പിണറായി വിജയനെതിരെ അൻവർ തനിച്ച് പടക്കിറങ്ങില്ല എന്ന് അന്ന് തന്നെ പൊതുവിലൊരു സംശയമുയർന്നതായിരുന്നു. കാരണം ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത്. മുതിർന്ന നേതാക്കളുടെ പ്രോത്സാഹനം തനിക്കുണ്ടായിരുന്നുവെന്ന അൻവറിൻ്റെ അവകാശവാദമാണ് CPM തള്ളിക്കളഞ്ഞുവെങ്കിലും അൻവർ പാർട്ടി നേതൃനിരയിൽ അവിശ്വാസത്തിൻ്റെ വിത്ത് വിതച്ചു എന്ന് വേണമെങ്കിൽ അത് പറയാം. അത് വസ്തുതയുമാണ്. പാർട്ടിക്കുള്ളിൽ അകമേ അക്കാര്യം നീറിപ്പുകയുന്നുണ്ട്. സമീപഭാവിയിൽ അതിൻ്റെ അനുരണനം പുറത്തു വന്നേക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ആർക്കാണ് കൂടുതൽ ചെയ്യാൻ കഴിയുക? ഹീറോ പരിവേഷം ഉണ്ടായത് ആർക്കാണ്? മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെയുള്ള അൻവറിൻ്റെ നീക്കമെന്ന് പറയപ്പെടുന്ന വൻ രാഷ്ട്രീയ ശ്രദ്ധ നേടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പിന്നീടുള്ള അൻവറിൻ്റെ ചുവടുകളെല്ലാം തന്നെ പാളുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ടുള്ള P ശശിക്കും കേരള പോലീസിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു ശ്രദ്ധേയനായിട്ടുള്ള PV Anwar സ്വമേധയാ ഹീറോ പരിവേഷം കൈപ്പിടിയിൽ ഒതുക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ക്രമേണ അത് അപ്രസക്തമാകുന്നൊരു കാഴ്ച രാഷ്ട്രീയ കേരളം കണ്ടു എന്നുള്ളതാണ്.
UDFിൽ ചേരാനുള്ള ഒരാഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ചുവെങ്കിലും കോൺഗ്രസ് നേതൃത്വം അതിന് മനസ്സ് തുറക്കാതെ നിന്നു. panakkad ചെന്ന് സാദിഖലി തങ്ങളുമായിട്ടൊക്കെ മാത്രമല്ല കുഞ്ഞാലിക്കുട്ടിയുമായിട്ടൊക്കെ സംസാരിച്ചുവെങ്കിലും അതിനും വലിയ ഗുണഫലമുണ്ടായില്ല എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ തമിഴ്നാട് DMKയിലും മറ്റു ദേശീയ പാർട്ടികളിലുമൊക്കെ ചേക്കേറാൻ നടത്തിയ ശ്രമവും വൃഥാവിലായിപ്പോയി എന്നുള്ളതാണ് അൻവറിൻ്റെ തിരിച്ചടികൾ. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ സ്വന്തമായിട്ട് തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥി ആ പാർട്ടിക്കൊട്ടും ഗുണം ചെയ്തില്ല, അൻവറിനൊട്ടും ഗുണം ചെയ്തില്ല. ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ പാലക്കാട് ലോറിയിൽ ആളെ കൊണ്ടുവന്നിറക്കി ശക്തിപ്രകടന ഷോ നടത്താൻ ശ്രമിച്ചതോടുകൂടി അൻവറിൻ്റെ ഹീറോ പരിവേഷം നീർക്കുമിളയായി മാറി എന്നുള്ളതാണ്. പ്രതിച്ഛായ പാടെ തകർന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇതിന് ഇടെയാണ് നിലമ്പൂർ DFO office ആക്രമണക്കേസിൽ അന്ന് പ്രതി ചേർക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടതാണ് അൻവറിന് ജീവശ്വാസമായത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതര കേസുകളിലൊക്കെ അൻവറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാനുള്ള സർക്കാർ ആലോചനകൾ, അതിൻ്റെ ഇടയിലാണ് നിലമ്പൂർ വനത്തിലെ ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട മണി എന്ന യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അൻവറിൻ്റെ നേതൃത്വത്തിൽ DFO ഓഫീസിന് മുമ്പിൽ വലിയൊരു പ്രതിഷേധ സമരം നടത്തിയതും അത് പിന്നീട് വനം വകുപ്പ് ഓഫീസ് ആക്രമണത്തിൽ കലാശിച്ചതും ഒക്കെ കേരളം കണ്ടതാണ്. അതോടുകൂടിയാണ് വീട് വളഞ്ഞ അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് തവനൂർ സെൻട്രൽ ജയിലിലാക്കിയ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. 24 മണിക്കൂറിനുടെ കാര്യങ്ങളൊക്കെ തകിടം മറിയുകയായിരുന്നു. കേസിൽ നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അൻവറിന് ജാമ്യം അനുവദിച്ചു. അൻവർ വിഷയത്തിൽ നിയമപരമായ അല്ലാതെ പകപോക്കലിന് തയ്യാറല്ലെന്ന നിലപാട് പോലീസിലെ ചില ഉന്നതർ കൈക്കൊണ്ടിരുന്നു എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചനകളെന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, അൻവറിനെ വീട് വളഞ്ഞ് തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്ന വികാരമാണ് മുതിർന്ന CPM നേതാക്കൾക്കടക്കം ഉണ്ടായിരുന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ അൻവറിനെ ഹീറോയാക്കി മാറ്റിയ അറസ്റ്റായിപ്പോയി എന്ന്, ഹീറോ ആക്കിയത് അറസ്റ്റായിപ്പോയി എന്ന നിലപാടായിരുന്നു സർക്കാരിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള CPIക്ക് പോലും ഉണ്ടായിരുന്നത്. നിലമ്പൂർ കോടതി ജാമ്യം അനുവദിച്ചോടുകൂടി അൻവറിന് വീണ്ടും ഹീറോ പരിവേഷം കൈവരികയും ഒപ്പം അദ്ദേഹം മുന്നോട്ട് നടക്കുകയും ചെയ്തു. വയനാട്ടിലും കണ്ണൂരിലും malappuram ത്തും പാലക്കാട്ടുമെല്ലാം ഈ പറഞ്ഞ വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഈ അൻവർ ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ വിഷയം സാധാരണക്കാരൻ്റേതാണ് എന്ന പൊതുവികാരം പൊതുവിലുണ്ടാവുകയും ചെയ്തു. കർഷക സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് അൻവറിൻ്റെ അറസ്റ്റ് എന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചാനിയോയിൽ പ്രസ്താവിക്കുകയും ചെയ്തതോടുകൂടി കാര്യം വീണ്ടും ഗതിമാറി സഞ്ചരിക്കാൻ തുടങ്ങി. ആനയെ തടയാൻ ഉത്തരവാദപ്പെട്ട ഫോറസ്റ്റുകാർക്കെതിരെ കേസില്ല, ആനയെത്തി മനുഷ്യനെ കൊന്നതിനും കേസില്ല, എന്നാൽ പ്രതിഷേധിച്ചതിന് മാത്രം കേസെടുത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് അനീതിയാണ്. ഇതിനെയാണ് ബിഷപ്പും അക്രമത്തെ അംഗീകരിക്കാതിരുന്നത്. ജയിലിലടച്ച സംഭവത്തിൽ തനിക്ക് അനുകൂലമായിട്ടുള്ള നിലകൊണ്ട UDFിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു അൻവർ പുറത്തു വരുന്നത്. തന്നെ UDFിലേക്ക് എടുക്കണോ എന്ന കാര്യം UDF നേതാക്കൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ അന്ന് മാധ്യമങ്ങളെ കണ്ടത്.
ഇവിടെ അതിനുശേഷം തൃണമൂൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല സംഭവവികാസങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഉണ്ടായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തപ്പെടുമ്പോൾ UDFന് നിരുപാധികമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ട് PV അൻവറിൻ്റെ മുന്നണി പ്രവേശനത്തിന് തിടുക്കം വേണ്ട എന്നുള്ള നിലപാടിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് UDF നേതൃത്വം ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ളതാണ്. അൻവറിനെ മുന്നണിയിലെടുക്കുന്നത് സംബന്ധിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ UDFന് കഴിയുന്നില്ല, അല്ലെങ്കിൽ UDF നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. UDF പ്രവേശനത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കെ പൊടുന്നനെയാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയത് എന്നുള്ളതാണ്. UDFന് നിരുപാധികമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ച അൻവർ നാടകീയമായിട്ടാണ് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അൻവറിൻ്റെ തൃണമൂൽ പ്രവേശം എന്ന് പറയപ്പെടുന്ന UDFിൽ ആശയക്കുഴപ്പത്തിന് വഴിമരുന്നിടാനിടയുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അൻവറിൻ്റെ തൃണമൂൽ സാന്നിധ്യം നിലമ്പൂരിലടക്കം UDFന് ദോഷം വരുത്തുമെന്ന വിലയിരുത്തൽ അത് malappuram ത്തെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ കൃത്യമായി അറിയുന്നുണ്ട് എന്നുള്ളതാണ്. അൻവറിനെ മുൻനിർത്തി മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പടനയിക്കുവാനുള്ള UDFൻ്റെ സാധ്യതയും ഇതോടുകൂടി അടഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയിൽ അൻവർ അംഗത്വമെടുത്തേക്കുമെന്നുള്ള ഒരു ശ്രുതി ഉണ്ടായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായിട്ടാണ് ഈ അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന വാർത്ത പുറത്തു വരുന്നത്. നിയമസഭയുടെ അംഗത്വം അയോഗ്യത അല്ലെങ്കിൽ ആ അയോഗ്യമാക്കാനുള്ള ഒരു സാഹചര്യം അത് ഒത്തുവരുന്നതിനിടെയാണ് സ്പീക്കർ AN ഷംസീറിനെ സമീപിച്ച് അൻവർ MLAയുടെ രാജിക്കത്ത് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നടത്തിയത്. അൻവർ മറ്റു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യനാകുമെന്നതിനാലാണ് രാജിക്കത്ത് സമർപ്പിച്ചത് എന്നുള്ളതാണ്. വളരെ കൃത്യമായി അത് ചെയ്യുകയും ചെയ്തു. MLA സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനറായിട്ട് അൻവറിനെ നിയമിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം ഒരു വാർത്താക്കുറിപ്പും അടിച്ചിറക്കി. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നേരത്തെ തന്നെ കളക്ടറായിരുന്ന ബംഗാൾ കേഡറിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള ആ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ഒരു സൗഹൃദമാണ് അൻവറിന് തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള ഒരു വഴി തുറന്നു കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. ഇതേ പശ്ചിമ ബംഗാളിൽ ഏപ്രിൽ മാസത്തിൽ ഒഴിവുവരുന്ന 5 രാജ്യസഭാ സീറ്റിൽ ഒന്നിൽ അൻവറിനെ പരിഗണിക്കാമെന്ന ഉറപ്പ് കൂടി തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഏതായാലും അൻവറിനൊരു രാഷ്ട്രീയ പുനർജന്മമാകും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർട്ടി ജനറൽ സെക്രട്ടറിയായിട്ടുള്ള അഭിഷേക് ബാനർജിയിൽ നിന്ന് അൻവർ അംഗത്വം സ്വീകരിച്ചതായിട്ട് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നത്. ഈ തൃണമൂലിൻ്റെ കേരള കോർഡിനേറ്റർ സ്ഥാനമാണ് അൻവറിനിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. മമതാ ബാനർജിയെ കേരളത്തിലെത്തിച്ച് റാലി നടത്താനും അൻവറിന് ചില പദ്ധതികളുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിലെ നിലപാട് മാറ്റം അല്ലെങ്കിൽ നിലപാട് എന്ന് പറയപ്പെടുന്നത് ഇരുമ്പുലക്ക പോലെ നിൽക്കില്ല എന്നുള്ളതാണ്. അത് സാഹചര്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പിണറായി RSS BJP അച്ചുതണ്ടാണ് നിലവിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് നീതി ലഭിക്കാത്തതും അതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അക്കാര്യം UDF തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവനാണ് പൊതുപ്രവർത്തകൻ.
അതാണ് താൻ ചെയ്യുന്നതെന്ന് പറയപ്പെടുന്ന അൻവർ പലപ്പോഴും തൃണമൂൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷയായിട്ടുള്ള പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം പാർട്ടി ജനറൽ സെക്രട്ടറിയായിട്ടുള്ള അഭിഷേക് ബാനർജിയിൽ നിന്ന് അൻവർ അംഗത്വം സ്വീകരിച്ച് പാർട്ടിയിൽ അംഗത്വം എടുത്തതിന് ശേഷം കേരളത്തിൽ പുതിയ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സംഘടന വിപുലപ്പെടുത്തുക എന്ന വലിയ ദൗത്യമാണ് ഇപ്പോൾ അൻവറിന് മുന്നിലുള്ളത്. UDFിനൊപ്പം ചേർന്ന് അതിനോടൊപ്പം പ്രവർത്തിക്കുവാനുള്ള അൻവറിൻ്റെ തീരുമാനമെന്ന് പറയപ്പെടുന്നത് മമതാ ബാനർജിയെ കേരളത്തിലെത്തിച്ച് വലിയൊരു റാലി നടത്തുകയും വലിയൊരു തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു രംഗപ്രവേശം ഉറപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു വലിയ പദ്ധതിക്ക് തുടക്കമിടാൻ പോവുകയാണ് അൻവർ എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് LDFിനും മുഖ്യമന്ത്രിക്കും ഇതുകൊണ്ട് തന്നെ നന്നായിട്ട് അറിയുമെന്നും pinarayivijayan ഉം അജിത് കുമാറിനുമെതിരെ ഏതാനും ഡോക്യുമെൻറ്റുകൾ കൂടി തൻ്റെ കയ്യിലുണ്ട് എന്ന് അത് സമയം വരുമ്പോൾ അത് വളരെ കൃത്യമായി പുറത്തുവിടുമെന്നുള്ള സൂചനകൾ കൂടി അൻവർ നൽകുന്നുണ്ട്. തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുകൂടി അൻവർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഒരിക്കലും CPM അധികാരത്തിൽ വരാതിരിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് RSS നേതൃത്വം പിണറായിയെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതാണിപ്പോൾ നടക്കുന്നത് എന്നാണ് അൻവർ പറയുന്നത്. എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെ CPM പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വാചക കസർത്ത് കൊണ്ട് കേരള രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് CPM ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിൽ LDF, UDF എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ മാത്രമേ ഇപ്പോഴുള്ളൂവെന്നും അതിനിടയിൽ പിടിച്ചു നിന്ന് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യവും കേരളത്തിലില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് CPM. PV അൻവറിൻ്റേത് അറുപിന്തിരിച്ച പിന്തിരിപ്പൻ നയങ്ങളാണ് എന്നും ഈ നയങ്ങളോട് യോജിക്കാൻ കഴിയില്ല എന്നും ഗോവിന്ദൻ മാസ്റ്റർ അടക്കം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻവർ രാജിവെച്ചതുകൊണ്ട് നിലമ്പൂരിൽ ഒരു ചലനവും ഉണ്ടാക്കില്ല എന്നും അൻവർ ആവശ്യത്തിന് പാഠം പഠിച്ചു എന്നതല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുകൂടി CPM ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ PV അൻവറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അൻവറിന് അനുകൂലമായിട്ടൊരു സാഹചര്യവും നിലമ്പൂരിൽ ഇപ്പോൾ നിലവിലില്ല. ഒരാളെപ്പോലും പാർട്ടിയിൽ നിന്ന് കൂടെ കൂട്ടാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല അൻവർ എന്നുകൂടി CPM ഓർമ്മപ്പെടുത്തുകയാണ്. പലതവണ അത്തരത്തിലുള്ള ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് CPMൻ്റെ വിലയിരുത്തലും കണക്കുകൂട്ടലും. മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണമെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഉചിതമായിട്ടുള്ള സമയത്ത് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് CPM പറയുന്നത്. ഉചിതമായൊരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് CPMൻ്റെ കണക്കുകൂട്ടലും. എന്തായാലും നിലമ്പൂരിൽ LDF മുന്നണിയെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി നിർണയമെന്ന് പറയപ്പെടുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണയും നിലമ്പൂരിൽ CPMൻ്റെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നമുക്കവിടെ തീർച്ചയായും പരിഗണിക്കേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ പരിഗണിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ PV അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള വലിയൊരു പിന്തുണ UDFന് ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ നിലമ്പൂരിൽ VS ജോയിയുടെ സാധ്യതകളെ തള്ളിക്കളയാൻ കഴിയില്ല. അൻവറിനെയും കുറച്ചു കാണാൻ UDFന് കഴിയില്ല. നിലമ്പൂരിൽ നിന്ന് LDFൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചു കയറണമെന്നുണ്ടെങ്കിൽ അത് ബാലികേറാമലയാണ് നിലമ്പൂർ എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ചെന്നെത്തുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.